സ്വപ്നം ഒക്കെ പോണം.
Welcome to my YouTube channel.
solo
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പുതിയ റെസിപ്പിയുമായിട്ടാണ്.
എന്തിനാ വേണ്ടാത്ത ഓരോ
നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പിന്നെ സോളോ പിക്കപ്പ് ചെയ്യണം.
അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ കാണാം. ഉള്ളി, തക്കാളി, ഒരു വലിയൊരു തക്കാളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ ഒരു കുറച്ച് പുളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാമ്പില.
പ്രെഡിക്റ്റ് അല്ല, പിക്ക് ചെയ്യണം.
കരിയാമ്പിലയും ഇഞ്ചിയും കുറച്ച് കൂടുതൽ എടുക്കണമെന്ന് വെച്ചാൽ ഈ മീനിൻ്റെ ടേസ്റ്റ് അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ടേസ്റ്റ്. പിന്നെ നല്ലൊരു മീൻ കറിയാണ്. വറുത്ത് പൊടിച്ച ഉലുവയും കൂട്ടിയിട്ടുള്ള മസാല, മല്ലിപ്പൊടി മസാല ഇട്ടിട്ടുള്ളൊരു കറി, നല്ലൊരു കറിയാണ്.
നിസൻ അവിടെ എ ടി എം അല്ലേ?
നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത നമുക്ക് ചട്ടി വെക്കാം.
കേട്ട പറ്റിയാ പറയണേ. അത് ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ പണ്ട് ഉപയോഗിച്ചില്ല സാധനം. ബി എസ് ഉപയോഗിക്കണോ എസ് ട്വൽവ് ഉപയോഗിക്കണോ? എന്താ ഉപയോഗിക്കുന്നത്?
പാൻ ചൂടായാൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ കാ കിലോ മത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പെട്ടെന്ന് നമുക്കൊരു കറി, മീൻ കറി ആക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നല്ല ടേസ്റ്റും കൂടിയാണ്.
അവിടെ എം ടു ഫോർ നയൻ എക്സ് ഉപയോഗിക്കണം.
ഉലുവേൻ്റെ ആ മണവും ജീരകവും ഉലുവയും വറുത്ത് പൊടിച്ചതിൻ്റെ മണമെല്ലാം നല്ലൊരു കറിയാണ്.
Assault rifle, bag
പിന്നെ
bag
നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം.
പിന്നെ സമയം
കരിയാമ്പില കൂടുതൽ വേണം. കരിയാമ്പില, വെളുത്തുള്ളി, അതിൻ്റെതെല്ലാം നല്ലൊരു മണമായിട്ട് നല്ല ഇതാവും.
സപ്രസറിൽ ഷോർട്ട് ഗണ്ണെന്നൊരു ഗുണമുണ്ട്. അല്ല, ഷോർട്ട് റേഞ്ചിനൊരു ഗുണമുണ്ട്. ഹെഡ് കണക്റ്റ് ആവും. കാരണം ഇതാവില്ലേ, ഫ്രീ ഫയർ ഇല്ലേ, ഒറ്റയടിക്ക് മുകളിൽ പോയി സാധനം. എന്റെ ഫ്രണ്ട്
കടുക് പൊട്ടി നമുക്ക് കരിയാമ്പില ഇടാം.
ആ അതേപോലെ അതേപോലെ അടിച്ചോണ്ടിരിക്കും.
നമുക്ക് ഇഞ്ചി ഇടാം, വെളുത്തുള്ളി. വെളുത്തുള്ളി ഇഞ്ചിൻ്റെ എല്ലാം മണം നല്ല അടിപൊളിയാണ്.
ഇതിലെന്താ? ഇവിടെ ഇവിടെ
നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
നമുക്ക് ഉള്ളി ഉള്ളി വാടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം.
എവിടെടാ കാറ് വെച്ചത്? അത് ഇവിടെ ഇവിടെ ഇവിടെ.
ഉള്ളി ഒന്ന് ബ്രൗൺ നിറം ആവാനായിട്ട് കാത്തിരിക്കാം. ഉള്ളി വാടിക്കഴിഞ്ഞ് കുറച്ച് ഇനി അടുത്ത നമുക്ക് പച്ചമുളകും ഒരു വലിയ തക്കാളി എടുത്തതിൻ്റെ മുക്കാൽ ഭാഗം അത് അരച്ച് വെച്ചിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു കുറച്ച് ഒരു ശകലം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കാണാനൊരു രസം, അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചത്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക്
പാവങ്ങളടാ, പാവങ്ങള് വിചാരിക്കണ്ടാ നമ്മളെന്തിനാ വന്നത്.
ഇനി നമുക്ക് ഓരോ മസാലകളായിട്ട് ഇടാം. അല്പം മഞ്ഞൾ പൊടി, ഒരു കുറ കാൽ സ്പൂണ് കുരുമുളക് പൊടി,
അല്ലടാ, വീഡിയോ.
വറുത്ത് പൊടിച്ച ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചത് അതും ഒരു കാൽ സ്പൂൺ. ഇനി നമുക്ക് മല്ലിപ്പൊടി മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. എരിവ് ആവശ്യത്തിന്, എരിവ് ആവശ്യ കണക്കിന് ഇട്ടാൽ മതി. അധികം എരിവ് വേണ്ടുന്ന ആൾ കൂടുതലിടുക, ആവശ്യത്തിന്. നമുക്ക് ഇതൊന്ന് ഇളക്കാം. ഒരു കുറച്ച് ഒരു ബ്രൗൺ കളറ് വരുന്നവരെയും ഇതൊന്ന് ഇളക്കിയെടുക്കാം. നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്. തീ കുറച്ച് സ്ലോയിലാക്കി കൊടുക്കാം. ഇതായിപ്പോയാ ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുന്നവരെ, ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് മസാല നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് പുളി ഒഴിക്കാം. പുളിയെല്ലാം ഇതാക്കി പിഴിഞ്ഞ് വെച്ച് റെഡിയാക്കി വെച്ച വെള്ളമാണ്. ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നേരത്തെ ഒരു സ്പൂൺ ഉപ്പിട്ടിന് ഇനി ശകലം കൂടി ഉപ്പ് നോക്കി നന്നായി ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെക്കാം. നന്നായി തിളച്ച് ഇത് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ നമ്മളെ മീൻ കറി നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് നോക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച മീൻ ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ച് കഴിഞ്ഞാലേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് മഞ്ഞൾ വെള്ളത്തിൽ കഴുകി വൃത്തി ക്ലീനാക്കിയിട്ട് മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചതാണ്. മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവും. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സ്വല്പം കരിയാമ്പിലയും കൂടി വിതറി കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് കുറുകി വരണം. അതുവരെ കാത്തിരിക്കാം. അങ്ങനെ നമ്മളെ മീൻ കറി നല്ല തിളച്ച് അടിപൊളി മണമെല്ലാം വരുന്നുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം.
അടിപൊളി സ്മെല്ലാണ് ഇതിന്. മെയിനായിട്ട് ഇതിന് വെളുത്തുള്ളി, കരിയാമ്പില, ഇഞ്ചി, ഇതിൻ്റെ എല്ലാം നല്ല ഒരു കരിയാമ്പിലയും വെളുത്തുള്ളിയാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ. വറുത്ത് പൊടിച്ച ഉലുവയും ജീരകവും അതും ഒരു ശതം, അതിൻ്റെ എല്ലാം കൂടെ നല്ല മണം വരുന്നുണ്ട്. ഇതെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി കറിയാണ്. ഒരു പ്ലേറ്റ് ചോറ് നമുക്ക് നന്നായി കഴിക്കാം, വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല. തീർച്ചയായും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മളെ കറിയായി കഴിഞ്ഞു, റെഡിയായി കഴിഞ്ഞു. ഇതൊന്നും കൂടി കരിയാമ്പിലയാണ് മെയിനായിട്ട്. ഒക്കെ റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നാളെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.